അപ്പം നമ്മൾ നോക്കേണ്ടത് ഇവിടെ എല്ലാ തവണയും നമ്മൾ ഈ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് കേരളത്തിലെ മാധ്യമങ്ങൾ പറഞ്ഞത് യുപിയിൽ ഹിന്ദുത്വ കാർഡ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. അത് ശരിക്കും സത്യത്തിൽ അതല്ല. കാരണം അവിടെ BJP Hindutva എന്തായാലും BJPയുടെ അടിസ്ഥാന തത്വമാണ്. അതിനൊപ്പം തന്നെ ഈ ഒരു സാമൂഹ്യക്ഷേമ പദ്ധതികൾ ഈ കാസ്റ്റ് വിഭാഗങ്ങൾക്കിടയിലേക്കാണ് ഈ BJPയുടെ സോഷ്യൽ വെൽഫെയർ സ്കീംസ് എല്ലാം പോകുന്നത്.
അതെ,
കാരണം എല്ലാവരും ശാക്തീകരിക്കപ്പെടുന്നു. നേരത്തെ ഈ ക്രൈമിൻ്റെ ഇഷ്യൂ പറഞ്ഞു. കാരണം ക്രൈം ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്ന ഒരു സംസ്ഥാനം കേവലം ഒരു വർഷത്തിനുള്ളിൽ തന്നെ യോഗി അത് പൂർണ്ണമായും മാറ്റി. കാരണം പോലീസിനെ ഏറ്റവും സുതാര്യവൽക്കരിച്ചു. അത് കൂടാതെ തന്നെ ഈ പണ്ട് നിയമസഭയിൽ മുഴുവൻ ക്രിമിനൽസ് ആയിരുന്നു.
ഗുണ്ടകളായിരുന്നു. അതെ,
ഇപ്പം ക്രിമിനൽസ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജയിലിലാണ്, അല്ലെങ്കിൽ അവർ നല്ല അതാണ്, അല്ലെങ്കിൽ നല്ല നടപ്പ് ആയിട്ട് നല്ല ജെന്റിൽമാൻ ജീവിതം നയിക്കുന്നു.
അല്ലെങ്കിൽ യമപുരിയിലാണ്. അതെ അതെ. ഇടയ്ക്ക് ഇടയ്ക്ക് എവിടെയോ വായിച്ചത് ടൈംസ് ഓഫ് ഇന്ത്യയിലാണെന്ന് തോന്നുന്നു, പഴം പച്ചക്കറി കച്ചവടം ഇതൊക്കെയായിട്ട് ഗുണ്ടകളിങ്ങനെ നടക്കുന്ന ഒരു സാഹചര്യം. അതായത് അവിടെ വിറപ്പിച്ചിരുന്ന ഓരോ ഓരോ ഗലികളിലും വലിയ രാജാക്കന്മാരായി വിലസിയിരുന്ന ഗുണ്ടകൾ പഴം കച്ചവടം, പച്ചക്കറി കച്ചവടം ഇങ്ങനെയൊക്കെ ആയിട്ട് വളരെ സമാധാനത്തോടുകൂടി കഴിഞ്ഞു പോകുന്നൊരു സാഹചര്യം പത്രങ്ങളിലൊക്കെ വന്നിരുന്നു.
ഇതിനൊരു എക്സാമ്പിൾ പറയുന്നത് ഇപ്പം ചില ഇതിലൊക്കെ പറയും, അതായത് ലക്നൗവിലാണെങ്കിലും ഇപ്പം കാൺപൂർ അല്ലെങ്കിൽ അലഹബാദ് എവിടെയായാലും ഇവിടെയെല്ലാം രാത്രി കാലങ്ങളിൽ ഒരു 10 മണിക്കും 11 മണിക്കുമൊക്കെ സ്കൂട്ടിയിലൊക്കെ സഞ്ചരിക്കുന്ന സ്ത്രീകളെല്ലാം പെൺകുട്ടികൾ ഒരു പതിവ് കാഴ്ചയാണെന്ന് പറഞ്ഞത്. അത് ഒരു 10 വർഷം മുമ്പ്, 10 വർഷമല്ല, ഒരു 5 വർഷം മുമ്പ് പോലും യുപിയിൽ അത് സ്വപ്നം കാണാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ അത് അവർക്ക് അവരുടെ ഇടയിൽ ഉണ്ടാക്കിയ ഒരു ഇമ്പാക്റ്റ്, പ്രത്യേകിച്ച് സ്ത്രീ വോട്ടർമാർ, അതൊരു സൈലൻറ്റ് വേവാണ്.
അതെ
കാരണം സ്ത്രീ വോട്ടർമാർ അവർ ശാക്തീകരിക്കപ്പെടുന്നു. കാരണം ഈ ആദ്യം ഏറ്റവും കൂടുതൽ ക്രൈമുകൾ ഉണ്ടായിരുന്നത് ഈ സ്ത്രീകളുമായി ബന്ധപ്പെട്ട പല ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ഈ ശൗചാലയം വീട്ടിലില്ലാത്തത് കൊണ്ട് അവർ നേരിടുന്ന ബുദ്ധിമുട്ട്, അപ്പോൾ അത് ഇതുപോലെ ചില ആളുകൾ സാമൂഹ്യ വിരുദ്ധർ അത് ഈ രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നു.
അതെ അതെ,
അങ്ങനെയുള്ള നിരവധി സോഷ്യൽ ഇഷ്യൂസ് ഉണ്ട്.
പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ഈ സോഷ്യൽ ഇഷ്യൂസിൻ്റെ എല്ലാം റൂട്ട് എന്താണെന്ന് മനസ്സിലാക്കി അത് കൃത്യമായിട്ട് പരിഹരിച്ചിരിക്കുകയാണ് മോദിയുടെ കേന്ദ്ര സർക്കാരിൻ്റെ സാമൂഹ്യക്ഷേമ പദ്ധതികൾ ഒരു വശത്ത് നമ്മൾ പറഞ്ഞതാണ് മുമ്പൊക്കെ, അതിനൊപ്പം യോഗിയുടെ മറ്റ് ഇതിന് അനുബന്ധമായിട്ടുള്ള സോഷ്യൽ വെൽഫെയർ മെഷേഴ്സ്, പിന്നെ അടിസ്ഥാന വികസനം, അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട യോഗിയുടെ ഒരു ഇത്. അതുവഴിയാണ് ഇപ്പോൾ ഇത്രയും ഇൻവെസ്റ്റ്മെൻറ്റ് വന്നിരിക്കുന്നത്. കാരണം ഇന്നിപ്പം 2027 1 ട്രില്യൺ എക്കണോമി ആവുക എന്നുള്ളതാണ് യുപിയുടെ ലക്ഷ്യം.
ഉത്തർപ്രദേശിന്റെ ലക്ഷ്യം.
യുപി ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് ഇന്ത്യയിലെ രണ്ടാമത്തെ സമ്പദ് വ്യവസ്ഥയായി മാറുന്നു എന്നാണ് റിപ്പോർട്ടുകൾ, GDPയുടെ കണക്ക് പ്രകാരം മഹാരാഷ്ട്രയ്ക്ക് ശേഷം.
അതെ അതെ, ചെറിയ കാര്യമല്ല, ചെറിയ കാര്യം.
അത് ചെറിയൊരു ഡെവലപ്മെൻ്റ് അല്ല, 14-ാം സ്ഥാനത്തായിരുന്നു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്.
അതെ അതെ അതെ. അത് മാത്രമല്ല, പിന്നെ ജനസംഖ്യ ആയിക്കോട്ടെ, അത്രയും വലിയൊരു ജനസംഖ്യയുള്ള ഒരു, അതെ അതെ, അങ്ങനെ ഒരു, അതെ അതെ, അങ്ങനെ ഒരു സംസ്ഥാനം മാറ്റിയെടുക്കൽ അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല.
25 കോടിയോളം ജനസംഖ്യയുണ്ട്. കേരളത്തിൻ്റെയൊക്കെ എത്ര ഇരട്ടി എന്നുള്ളത് നമുക്കറിയാം.
അപ്പോൾ ആ രീതിയിൽ കൊണ്ടുവരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അത് മാറ്റമാണ്. അത് മാത്രമല്ല, അദ്ദേഹം ചെറിയ ആളല്ലല്ലോ. അദ്ദേഹം 1998-ലാണെന്ന് തോന്നുന്നു, അതോ 96-ലോ?
98-ല്
98-ൽ ആ 12-ാമത്തെ ലോക്സഭയിൽ ഏറ്റവും പ്രായം കുറഞ്ഞ MP ആയി വന്ന ആളാണ്, 26 വയസ്സിൽ.
26 വയസ്സ്.
അപ്പോൾ അതിനുശേഷം 4 പ്രാവശ്യം തുടർച്ചയായി ജയിച്ച, ഗോരഖ്പൂരിൽ നിന്ന് ജയിച്ച ഗോരഖ് നാഥ് സമ്പ്രദായത്തിലെ അവരുടെ മഹന്തായി, അതെ, മഹന്തായി നിൽക്കുന്ന, ഇനി അത് മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമല്ല, ഇന്ത്യക്ക് പുറത്തും നേപ്പാളിലായിക്കോട്ടെ, അവരുടെയൊക്കെ ഒരു വിശ്വാസപരമായിട്ട് അവരുടെയൊക്കെ ഒരു തലവനായി മഹന്തായി നിൽക്കുന്ന ആളാണ് യോഗി ആദിത്യനാഥ്.
നിലവിലെ അധിപനും കൂടിയാണല്ലോ അദ്ദേഹം.
അപ്പോൾ അതിൻ്റെ ഒരു മാറ്റം എന്തായാലും പലപ്പോഴും ചർച്ചകളിലൊക്കെ നരേന്ദ്രമോദിയുടെ പിൻഗാമിയായി കണക്കാക്കപ്പെടുന്നതിൻ്റെ ഒരു കാരണവും ഇതൊക്കെ തന്നെയാണ്. പിന്നെ ഭാരതത്തിൻ്റെ ഒരു സാംസ്കാരികമായിട്ടുള്ള ഒരു ചരിത്രവും അതിൻ്റെ ഉന്നത സ്ഥാനങ്ങളിലേക്കൊരു സന്യാസി കടന്നു വരിക എന്ന് വെച്ചാൽ മാത്രമല്ല, വേറൊരു കാര്യം, രാഷ്ട്രീയം എന്ന് പറയുന്നത് പൊതുവെ ജനങ്ങളൊക്കെ കരുതുന്നത് രാഷ്ട്രീയക്കാർ അഴിമതിക്കാരാണ് എന്ന് കരുതുന്നത്. അപ്പോൾ യോഗിയെ സംബന്ധിച്ചിടത്തോളം നരേന്ദ്രമോദിക്കും ആ ഒരു ഗുണമുണ്ടായിരുന്നു. യോഗിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു അഴിമതി നടത്തിയിട്ട് എങ്ങോട്ട് കൊണ്ടുപോകാനാണ് എന്നൊരു ചോദ്യം, പ്രത്യേകിച്ച് ഒരു സന്യാസിക്ക് അഴിമതി നടത്തി മാത്രമല്ല കുടുംബവുമില്ല, അങ്ങനെയൊന്നുമില്ല, അപ്പോൾ ആർ എന്നൊരു ചോദ്യം ജനങ്ങൾക്കിടയിലുണ്ട്. അത് വലിയൊരു പോസിറ്റീവ്, അത് ഇവർക്ക് മാത്രമല്ല, അങ്ങനെയുള്ള എല്ലാവർക്കും കിട്ടുന്ന ഒരു പോസിറ്റീവാണ് യഥാർത്ഥത്തിൽ. അത് ഭാവിയിലേക്ക് അദ്ദേഹത്തിന് സഹായകമാകും അല്ലെങ്കിൽ അനുകൂല ഘടകമാകും എന്നാണ് തോന്നുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് മാത്രമല്ല, ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം, ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റുകളുള്ള സംസ്ഥാനം, അവിടെ മൂന്നാം വട്ടവും മുഖ്യമന്ത്രി ആവുകയാണെങ്കിൽ അത് മിക്കവാറും ഇന്ദ്രപ്രസ്ഥത്തിലേക്കുള്ളൊരു വഴിയായിരിക്കുമെന്നാണ് പറയേണ്ടി വരിക.
വഴിയായിരിക്കും.
എന്തായാലും ജൂൺ 4 വരെ നമുക്ക് കാത്തിരുന്ന് കാണാം. ബാക്കി നോക്കാം, ജൂൺ 4-ന് അറിയാമല്ലോ.